ഒമാനിലുള്ള ഈസി സ്റ്റോറിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും സെലക്റ്റഡ് പ്രോഡക്ട്സിന് ഇപ്പോൾ ഒരു വൗച്ചർ തരുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ദാ എൻ്റെ കയ്യിലിരിക്കുന്നത് സാംസങ് എസ് ട്വൻറ്റി ഫോർ അൾട്രയാണ്, twelve G B two fifty six G B. ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിനിവിടെ തേർട്ടി ഫൈവ് റിയാലിൻ്റെ ഒരു വൗച്ചർ തരും. അപ്പോൾ നിങ്ങൾ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് വൗച്ചർ റെഡീം ചെയ്യാം. ഇത് ത്രീ സെവൻറ്റി നയൻ റിയാലിന് എടുക്കാം. ഇപ്പോൾ സാംസങ് പേ ലോഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒഫീഷ്യൽ ഫോൺ ആണെങ്കിൽ മാത്രമേ നമുക്ക് കാർഡ് അതിൽ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഒഫീഷ്യൽ ഫോൺ തന്നെയാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുള്ളത് ഉറപ്പുവരുത്താം. ഇത് ഓണറിൻ്റെ ടു ഹൺഡ്രഡ് ലൈറ്റിൻ്റെ ഫോണാണ്. ലൈറ്റ് വെയ്റ്റഡ് ആണ്, അതാണ് ലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ അത് മാത്രമല്ല eight G B plus two fifty six G B ആണ്. അപ്പോൾ ഇതിന് പ്രീ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മെയ് ഇരുപത്തൊൻപതാം തീയതി വരെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. മുപ്പതാം തീയതി സാധനം കയ്യിൽ കിട്ടും. പ്രൈസ് വരുന്നത് തൊണ്ണൂറ്റി ഒൻപത് റിയാലാണ്. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്നത്, തറയിലിട്ടാൽ പൊട്ടത്തൊന്നുമില്ല. ഇനി എങ്ങാനും പൊട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസത്തെ സ്ക്രീൻ പ്രൊട്ടക്ഷൻ ഇവർ തരും. ഇത് പ്രീ ബുക്ക് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഒരു ബാൻഡ് നിങ്ങൾക്ക് കിട്ടും. ടെക്നോയുടെ സ്പാർക്ക് ഗോ മോഡലാണിത്. Eight G B plus one twenty eight G B ആണ്. ഇത് ഈസി സ്റ്റോറിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തേർട്ടി ഫോർ പോയിന്റ് നയൻ ആണ്. ഇത് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ദാ ഇതിൻ്റെ കൂടെ ഒരു എയർ കണ്ടക്ഷൻ ഇയർഫോണും ഫ്രീ ആണ്, plus two year warranty. Five ജിയിൽ വളരെ എക്കണോമിക്കലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫോണാണിത്. ഇത് റിയൽമിയുടെ ഏറ്റവും പുതിയ മോഡലാണ് twelve X, six G B plus one twenty eight G B ആണ്. ഇതിനും വൗച്ചർ ഉണ്ട്. അപ്പോൾ വൗച്ചർ റെഡീം ചെയ്യുകയാണെങ്കിൽ അൻപത്തി ഒൻപത് തൊള്ളായിരത്തിന് എടുക്കാം. ഇനി ഇതിന്റെ eight G B two fifty six G ബിയും അവൈലബിൾ ആണ് കേട്ടോ. അതിനും വൗച്ചർ ഉണ്ട്. അപ്പോൾ വൗച്ചർ റെഡീം ചെയ്താൽ സിക്സ്റ്റി നയൻ നയൻ ഹൺഡ്രഡിന് എടുക്കാം. iPhone fifteen Pro Max two fifty six G B നാനൂറ്റി മുപ്പത്തി ഒൻപത് റിയാൽ. ഇത് ജി ടാബിന്റെ പാഡ് ടെൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലാണ്. ഫോർ ജി ബി റാമും one twenty eight G B മെമ്മറിയുമാണ്. ഇതിൻ്റെ കൂടെ ഇതിന് സ്ക്രീൻ പ്രൊട്ടക്ഷൻ ഗ്ലാസ് വരുന്നുണ്ട്. പിന്നെ ദാ ഇങ്ങനെ ഒരു കവറുണ്ട്, ഇതിൻ്റെ കൂടെ ഒരു പെന്നും ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തേർട്ടി നയൻ പോയിൻറ്റ് നയൻ. മെയ് ഇരുപത്തി ആറാം തീയതി വരെ മാത്രമുള്ളൊരു ഓഫർ പറയാം കേട്ടോ. റെഡ്മിയുടെ എ ത്രീ എന്ന് പറഞ്ഞ ഫോണാണിത്. Four plus one twenty eight അല്ലേ, four plus one twenty eight ആണ്. ഇതിൻ്റെ പ്രൈസ് അമേസിംഗ് പ്രൈസ് ആണ്, തേർട്ടി ഫോർ നയൻ ഹൺഡ്രഡ്, മുപ്പത്തിനാല് തൊള്ളായിരം. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് കേട്ടോ. നിങ്ങൾ ഈസി സ്റ്റോറിൽ നിന്ന് എന്തൊരു ഫോൺ വാങ്ങിച്ചാലും വാങ്ങിക്കുന്ന വിലയുടെ ഒരു പത്ത് ശതമാനം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫോണിന് എന്ത് സംഭവിച്ചാലും, ഇപ്പോൾ വെള്ളത്തിൽ വീഴാം അല്ലെങ്കിൽ പൊട്ടിപ്പോകാം, എന്ത് സംഭവിച്ചാലും അവരത് സർവീസ് ചെയ്ത് തരും ഫോർ വൺ ഇയർ. ഹുവാവിയുടെ വാച്ച് ഫിറ്റ് ത്രീ നിങ്ങൾക്ക് ഇപ്പോൾ പ്രീ ബുക്ക് ചെയ്യാം. ഫിഫ്റ്റി ഫോർ പോയിൻറ്റ് നയൻ ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷേ ഇരുപത്തിമൂന്ന് റിയാലിൻ്റെ ഗിഫ്റ്റും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതിൻ്റെ തന്നെ ഫ്രീ ഇയർബഡ്സും ഉണ്ട്, അതുപോലെ ഒരു സെറാമിക് മഗ്ഗും ഉണ്ട്. ദാ ഇത്രയും കളേഴ്സിൽ അവൈലബിളുമാണ് വാച്ച്. സ്വിസ് മിലിറ്ററിയുടെ ഡോം ത്രീയുടെ സ്മാർട്ട് വാച്ച് ആണ് ഇത്. ഇരുപത്തിയൊൻപത് തൊള്ളായിരമാണ് പ്രൈസ്. ഇതിന്റെ കൂടെ സ്റ്റെയിൻലെസ് സ്റ്റീലും അതുപോലെ ലെതർ സ്ട്രാപ്പ്, രണ്ട് സ്ട്രാപ്പ് ഫ്രീ ആണ്. ഫൈവ് ഇയർ വാറന്റി ഉള്ള ഇയർബഡ്സ് ആണ് ഇത്, സെവൻ പോയിന്റ് നയൻ. ഇതിന്റെ actual price nine point nine ആണ് കേട്ടോ, പക്ഷേ ഇപ്പോൾ സിക്സ് പോയിന്റ് നയൻ. അപ്പോൾ ഈസി സ്റ്റോറിന്റെ റൂവിൽ ഔട്ട്ലെറ്റിൽ സമ്മർ ഡീൽസ് എന്ന് പറഞ്ഞൊരു പ്രൊമോഷൻ നടക്കുന്നുണ്ട്. ഒരുപാട് പ്രോഡക്ട്സിന് വൗച്ചേഴ്സ് തരുന്നുണ്ട്. നമ്മൾ പ്രോഡക്ട്സ് വാങ്ങിക്കുക, അപ്പം തന്നെ വൗച്ചർ റെഡീം ചെയ്യുക, ബെസ്റ്റ് പ്രൈസിന് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ജൂൺ എട്ടാം തീയതി വരെ മാത്രമേ ഉള്ളൂ ഈ ഒരു പ്രൊമോഷൻ.